ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് വെറും പത്ത് മിനിറ്റിലൊക്കെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പപ്പടവടയുടെ റെസിപ്പിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടാനായിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഒരര ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊരു ബാറ്ററാക്കി ഒന്ന് എടുക്കാം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാടങ്ങ് വെള്ളം കൂടി പോകാതെ നോക്കണം. ഒരുപാടങ്ങ് ലൂസും അല്ല, എന്നാൽ ഒരുപാടങ്ങ് തിക്കും അല്ല. ആ ഒരു രീതിക്ക് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് ഈ ഒരു തിക്നെസ് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് പപ്പടം ഒന്ന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ പപ്പടം എടുക്കുമ്പോൾ അതിലെ ആ ഒരു പൊടിയുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലൊരു ഫോർക്ക് കൊണ്ട് ഇതിലേക്ക് ഇതുപോലൊന്ന് കുത്തി കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ പപ്പടവും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്കൊന്ന് പപ്പടം ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് ദാ ഇതുപോലൊന്ന് തിരിച്ചു മറിച്ച് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ദാ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് പത്ത് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.